നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ചാകണം, ഓരോ ഇന്ത്യക്കാരനും ചാകണം. പാക് മണ്ണിൽ ആക്രമണം നടത്തി നെഞ്ചും വിരിച്ച് നടക്കാമെന്ന് INDIA മനക്കോട്ട കെട്ടണ്ട. ജെയ്ഷെ ലഷ്കർ സംഘങ്ങൾ ചത്തൊടുങ്ങിയ വേദനയിൽ വാവിട്ട് നിലവിളിച്ച് അൽഖ്വയ്ദ. ഇന്ത്യയോട് പകരം ചോദിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ അൽഖ്വയ്ദ. അനുജന്മാരെ തൊട്ടാൽ ചേട്ടൻ ചോദിക്കാൻ വരില്ലേ, അതേപോലെ വല്യേട്ടൻ കൊണാണ്ടർ കളിച്ച് ഇന്ത്യയുടെ അണ്ണാക്കിലോട്ട് അൽഖ്വയ്ദ തലവെച്ചു കൊടുക്കുകയാണ്. ഇന്ത്യക്കെതിരെ ജിഹാദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഭീകര സംഘടന. പാകിസ്ഥാൻ മണ്ണിൽ INDIA നടത്തിയ കടന്നുകയറ്റത്തിന് ശക്തമായ പ്രതികാരം ചെയ്യും. ഇതിനായി പാകിസ്ഥാന് പിന്നിൽ അണിചേരാൻ സംഘടന ആവശ്യപ്പെട്ടു. ഈ സാഹചര്യത്തിൽ അൽഖ്വയ്ദ കേന്ദ്രങ്ങളും INDIA ഇനി ലക്ഷ്യമിടും എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. പാകിസ്ഥാനിൽ മാത്രമാണ് നിലവിൽ അൽഖ്വയ്ദ അല്പമെങ്കിലും സജീവമായിട്ടുള്ളത്. പാകിസ്ഥാനെതിരായുള്ള സൈനിക നടപടിക്ക് പിന്നാലെ ഭീഷണിയുടെ സ്വരവുമായിട്ടാണ് അൽഖ്വയ്ദ രംഗത്ത് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ഇന്ത്യക്ക് മറുപടി കൊടുക്കാൻ സംഘങ്ങൾ തയ്യാറായിക്കൊള്ളൂവെന്നാണ് അൽഖ്വയ്ദയുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡ ബ്രാഞ്ച് പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അസ്സഹാബ് മീഡിയയിലൂടെയാണ് പ്രസ്താവന പുറപ്പെടുവിച്ചത്. 2025 മെയ് 6-ന് രാത്രിയിൽ ഇന്ത്യയുടെ സർക്കാർ പാകിസ്ഥാനിലെ 6 സ്ഥലങ്ങൾ ആക്രമിച്ചുവെന്നും പള്ളികളും ജനവാസ കേന്ദ്രങ്ങളുമാണ് ലക്ഷ്യമിട്ടതെന്നും അൽഖ്വയ്ദ പറഞ്ഞു. ഇന്ത്യയുടെ ആക്രമണത്തിൽ നിരവധി മുസ്ലിങ്ങൾ രക്തസാക്ഷികളാകുകയും പരിക്കേൽക്കുകയും ചെയ്തു. നമ്മൾ അള്ളാഹുവിൻ്റേതാണ്, അവനിലേക്ക് മടങ്ങും. അള്ളാഹു രക്തസാക്ഷികൾക്ക് സ്വർഗത്തിൽ ഉന്നത സ്ഥാനം നൽകട്ടെ. പരിക്കേറ്റവരെ ഉടൻ സുഖപ്പെടുത്തട്ടെ. ആമേൻ. ആക്രമണം കാവി സർക്കാരിന്റെ കുറ്റകൃത്യങ്ങളുടെ പട്ടികയിലെ മറ്റൊരു കറുത്ത അധ്യായമാണെന്നും അൽഖ്വയ്ദയുടെ കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും എതിരായ ഇന്ത്യയുടെ യുദ്ധം പുതിയതല്ല, വർഷങ്ങളായി അത് തുടരുകയാണ്. ഇന്ത്യയിലെയും കശ്മീരിലെയും മുസ്ലിങ്ങൾ വളരെയധികം അടിച്ചമർത്തലുകൾ അനുഭവിച്ചിട്ടുണ്ട്. സൈനിക, രാഷ്ട്രീയ, സാംസ്കാരിക, മാധ്യമ മാർഗങ്ങളിലൂടെ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഇല്ലാതാക്കാൻ മോദി സർക്കാർ ശ്രമിക്കുകയാണെന്നും പ്രസ്താവനയിൽ അൽഖ്വയ്ദ പറഞ്ഞു. പ്രത്യാക്രമണം ഇന്ത്യക്കെതിരായ ഒരു ജിഹാദാണെന്ന് ഞങ്ങൾ വ്യക്തമായി പറയുകയാണ്. അള്ളാഹുവിന്റെ നാമം ഉയർത്തുക, ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും സംരക്ഷിക്കുക, അടിച്ചമർത്തപ്പെട്ട ജനങ്ങളെ സഹായിക്കുക എന്നിവ ഞങ്ങളുടെ കടമയാണ്. ഉപഭൂഖണ്ഡത്തിലെ മുസ്ലിങ്ങൾ അവർക്ക് പിന്തുണ നൽകണം. അള്ളാഹുവിന്റെ സഹായത്തോടെ മുസ്ലിങ്ങൾക്കെതിരായ എല്ലാ അതിക്രമങ്ങൾക്കും പ്രതികാരം ചെയ്യുന്നതുവരെയും അള്ളാഹുവിന്റെ നാമം ഉയർത്തപ്പെടുന്നതുവരെയും ഞങ്ങൾ പോരാടുമെന്ന് സത്യം ചെയ്യുന്നുവെന്നാണ് അൽഖ്വയ്ദ കുറിപ്പിൽ നെഞ്ചും വിരിച്ച് വന്നു നിന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതുമാത്രമല്ല, ഇന്ത്യക്കെതിരെ വ്യാജ ആരോപണങ്ങളിലൂടെ കളം നിറയുകയാണ് ഇപ്പോൾ അൽഖ്വയ്ദ ചെയ്യുന്നത്.
ഇന്ത്യയിലെ ഹിന്ദുത്വ സർക്കാർ പാകിസ്ഥാനിലെ പള്ളികളും വീടുകളും തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ്, അല്ലാതെ ഭീകരരുടെ കേന്ദ്രങ്ങളല്ല തകർത്തതെന്നാണ് അൽഖ്വയ്ദ പറഞ്ഞു വെക്കുന്നത്. അവർ അള്ളാഹുവിന് നേരെ ആക്രമണത്തിന് മുതിർന്നിരിക്കുന്നുവെന്ന മതവെറി പ്രസ്താവന നടത്തി പാക് പൗരന്മാരെ ഇന്ത്യക്കെതിരെ തിരിക്കാനുള്ള നീക്കവും കൂടിയാണ് അൽഖ്വയ്ദ നടത്തുന്നത്. ഹിന്ദുത്വ ശക്തികൾ നയിക്കുന്ന ഇന്ത്യൻ സർക്കാർ ഈ ഉപഭൂഖണ്ഡത്തിൽ നിന്നും മുസ്ലിങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാനായി എല്ലാ നീക്കവും നടത്തുകയാണ്. ഇതിനെ നമ്മൾ സർവശക്തിയും എടുത്ത് തിരിച്ച് എതിരിടണം. ഈ സാഹചര്യത്തിൽ ഇസ്ലാമിനെ പ്രതിരോധിക്കാനായി രംഗത്തിറങ്ങേണ്ടത് ഓരോ മുസ്ലിം പോരാളിയുടെയും കടമയാണ്. ഈ പ്രസ്താവനയാണ് ഇപ്പോൾ പാക് മണ്ണിലെ മതവെറി പൂണ്ടു നിൽക്കുന്ന ചെറുപ്പക്കാരിലേക്ക് കൂടി അൽഖ്വയ്ദ കുത്തി നിറയ്ക്കുന്നത്. അതായത് അൽഖ്വയ്ദയുടെ കേന്ദ്രങ്ങളിലേക്ക് വരൂ എന്നാണ്, നമുക്കൊന്നിച്ച് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാമെന്നും ഇന്ത്യയെ തച്ചു തകർക്കാമെന്നും പൗരന്മാരോട് വിളിച്ചു പറയുകയാണ് അൽഖ്വയ്ദ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയവയുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ തകർത്തതും ഭീകരരെ ഇന്ത്യ കാലപുരിക്കയച്ചതിലും പൊള്ളി നിൽക്കുകയാണ് അൽഖ്വയ്ദ. നേരത്തെ ഭീകര സംഘടനയായ അൽഖ്വയ്ദ ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രഖ്യാപിക്കാനും ഗുരുതരമായ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനും പദ്ധതിയിട്ടിരുന്നതായി ഡൽഹി പോലീസ് കണ്ടെത്തിയിരുന്നു. ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്നതുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ ഭീകര സംഘത്തിലെ അംഗങ്ങൾ പരിശീലനം ലഭിച്ചുവെന്നും പോലീസ് അറിയിച്ചിരുന്നു. നിരവധി അൽഖ്വയ്ദക്കാരെ വിവിധ സംസ്ഥാനങ്ങളിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അൽഖ്വയ്ദ തലവനായിരുന്ന ഒസാമ ബിൻ ലാദന്റെ മകൻ ഹംസ ബിൻ ലാദൻ അഫ്ഗാനിൽ ജീവിച്ചിരിപ്പുണ്ടെന്നും ഒളിവിലിരുന്ന് അൽഖ്വയ്ദയെ നയിക്കുന്നുണ്ടെന്നും ഇന്റലിജൻസ് റിപ്പോർട്ട് ഉദ്ധരിച്ച് ബ്രിട്ടീഷ് മാധ്യമമായ the mirror കുറച്ചു മാസങ്ങൾക്ക് മുൻപ് റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഹംസ തന്റെ സഹോദരനായ അബ്ദുള്ള ബിൻ ലാദനൊപ്പം അഫ്ഗാനിസ്ഥാനിൽ പുതിയ പരിശീലന ക്യാമ്പുകൾ സ്ഥാപിക്കുന്നതിന് മേൽനോട്ടം വഹിക്കുകയും പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ ആക്രമണത്തിനൊരുങ്ങുകയാണ് എന്നുമായിരുന്നു റിപ്പോർട്ടിലുണ്ടായിരുന്നത്. താലിബാൻ വിരുദ്ധ സൈനിക സഖ്യമായ നാഷണൽ മൊബിലൈസേഷൻ ഫ്രണ്ട് ഹംസയുടെയും കൂട്ടാളികളുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഭീകരവാദത്തിന്റെ കിരീടാവകാശി എന്ന് വിളിക്കപ്പെടുന്ന ഹംസ വടക്കൻ അഫ്ഗാനിസ്ഥാനിൽ 450 സ്നൈപ്പർമാരുടെ സംരക്ഷണത്തിൽ ഒളിച്ചിരിക്കുകയാണ് എന്നാണ് NMF പറയുന്നത്. 2021-ൽ താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം അഫ്ഗാനിസ്ഥാനിൽ വിവിധ ഭീകരവാദ ഗ്രൂപ്പുകളുടെ പരിശീലന കേന്ദ്രമായി മാറിയെന്നും ഹംസ ബിൻ ലാദന്റെ നേതൃത്വത്തിൽ അൽ ഖ്വയ്ദ വീണ്ടും സംഘടിക്കുകയും ഭാവി ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുകയുമാണ് എന്നായിരുന്നു NMF report ചെയ്തത്. 2019-ലെ US വ്യോമാക്രമണത്തിൽ ഹംസ കൊല്ലപ്പെട്ടുവെന്ന വാദത്തിന് വിരുദ്ധമായാണ് NMF report പുറത്തു വന്നിരിക്കുന്നത്. ബിൻ ലാദന്റെ കൊലപാതകത്തിന് ശേഷം അൽ ഖ്വയ്ദയുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത ഐമാൻ അൽ സവാഹിരിയുമായി ഹംസയ്ക്ക് അടുത്ത ബന്ധമുള്ളതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഹംസയുടെ പിതാവ് ഒസാമ ബിൻ ലാദനെ 2011-ൽ പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ വെച്ചാണ് അമേരിക്കയുടെ പ്രത്യേക സേന വധിച്ചത്. 2001 സെപ്റ്റംബർ 11-ന് ഭീകരാക്രമണത്തിലൂടെ വേൾഡ് ട്രേഡ് സെന്റർ തകർത്തതിന്റെ പ്രതികാരമായാണ് 2011 മെയ് 2-ന് അമേരിക്ക ഒസാമ ബിൻ ലാദനെ വധിച്ചത്. ഇതിനുശേഷം പിന്നീട് വലിയ തോതിൽ ഈ പറയുന്ന സംഘടന തല പൊക്കിയിരുന്നില്ല. എന്നാൽ പിന്നീട് പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് ഇവർ ശക്തമായി തന്നെ ചില പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അഫ്ഗാനിൽ അൽഖ്വയ്ദ ഉണ്ടെങ്കിലും പക്ഷേ താലിബാൻ ഇവരെ പിന്തുണയ്ക്കുന്നില്ല എന്നാണ് താലിബാൻ ഭരണകൂടം പറയുന്നത്. പക്ഷേ അൽഖ്വയ്ദയ്ക്ക് എല്ലാ സഹായങ്ങളും പോകുന്നത് പാകിസ്ഥാനിൽ നിന്നാണ്. പാക്കിലെ പല ഇടങ്ങളിലായി അൽഖ്വയ്ദയ്ക്ക് പ്രവർത്തന മേഖലകളുണ്ട്. ഇതെല്ലാം പാക് പട്ടാളത്തിന്റെ അറിവോടെയാണ് നടക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ് ലഷ്കർ ഭീകരർക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോഴും ജെയ്ഷെ ലഷ്കർ തലവന്മാർക്ക് നേരെ ഇന്ത്യ നീക്കം നടത്തുമ്പോഴുമെല്ലാം അൽഖ്വയ്ദ ഇതുപോലെ ഇന്ത്യയെ വെല്ലുവിളിച്ച് രംഗത്തേക്ക് വരാറുണ്ട്. എങ്ങനെയും ഇന്ത്യയിൽ നിന്ന് കശ്മീർ പിടിച്ചെടുക്കണമെന്ന് ജെയ്ഷെ മുഹമ്മദിനും ലഷ്കറിനും പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നതും ഈ അൽഖ്വയ്ദ തന്നെയാണ്. അതായത് ഇന്ത്യയെ തച്ച് തകർത്തുകൊണ്ട് കശ്മീർ പിടിച്ചെടുക്കണം എന്നുള്ളതാണ് അൽഖ്വയ്ദയുടെയും ആവശ്യം. എന്നാൽ ഇപ്പോൾ അൽഖ്വയ്ദയ്ക്ക് നേരെയും ശക്തമായ നീക്കങ്ങൾ നടത്താൻ തയ്യാറെടുക്കുകയാണ് ഇന്ത്യൻ സൈന്യം. അതിപ്പോൾ ഇന്ത്യക്ക് നേരെ വരുന്നത് ഏതൊക്കെ ശക്തിയാണെങ്കിലും അതിനെയെല്ലാം തകർത്തെറിയാൻ ഇന്ത്യ തയ്യാറായി നിൽക്കുകയാണ് എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇതിനിടെ തീക്കളിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ സൈനിക നീക്കം നടത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ആക്രമിക്കാൻ പ്ലാനിട്ടു ശ്രമം ചേർത്തിരിക്കുകയാണ് ഇന്ത്യൻ സേന. പാക് വ്യോമ പ്രതിരോധ റഡാറുകൾ ഇന്ത്യ തകർത്തെറിഞ്ഞിട്ടുണ്ട്. കനത്ത ജാഗ്രതയിലേക്ക് രാജ്യം എത്തിയിരിക്കുകയാണ്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളായ രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവിടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാനുമായി 1037 കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന രാജസ്ഥാനിൽ അതീവ ജാഗ്രതയാണുള്ളത്. അതിർത്തി പൂർണ്ണമായും അടച്ചുപൂട്ടിയിരിക്കുകയാണ്. സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനം കണ്ടാൽ അതിർത്തി സുരക്ഷാ സേനാംഗങ്ങൾക്ക് വെടിവെക്കാനുള്ള ഉത്തരവ് നൽകിയിരിക്കുകയാണ്. ഇന്ത്യൻ വ്യോമസേനയും അതീവ ജാഗ്രതയിലാണ്. ജോധ്പൂർ, കിഷൻഗഡ്, ബിക്കാനീർ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകൾ മെയ് 9 വരെ നിർത്തിവച്ചിരിക്കുകയാണ്. പടിഞ്ഞാറൻ മേഖലയിൽ യുദ്ധവിമാനങ്ങൾ ആകാശത്ത് പെട്രോളിംഗ് നടത്തുന്നതിനാൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ രാജ്യം മുഴുവൻ അതീവ ജാഗ്രത പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ജനങ്ങൾ സുരക്ഷിതരായിരിക്കണം എന്നുള്ള മുന്നറിയിപ്പാണ് കേന്ദ്രം നൽകുന്നത്. ഇതോടുകൂടി പാകിസ്ഥാന് നേരെ അതിശക്തമായ നീക്കത്തിലേക്ക് ഇന്ത്യ കടക്കുകയാണ്. അതായത് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്താൻ പാക് പട്ടാളം തയ്യാറെടുത്തതോടുകൂടി തന്നെ ഇപ്പോൾ ഒരു യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യത ഉടലെടുത്തിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടിക്ക് കോപ്പുകൂട്ടി തന്നെ തയ്യാറായി നിൽക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.